മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ അയ്യൻകുന്ന് പഞ്ചായത്ത് തല ശില്പശാല പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്ത നവകേരളം സാധ്യമാക്കുന്നതിന് ശുചിത്വ മാലിന്യ സംസ്കരണത്തിൽ സമ്പൂർണ്ണ സുസ്ഥിരത, മനോഭാവമാറ്റം എന്നീ സന്ദേശങ്ങൾ സമൂഹത്തിൽ എത്തിക്കുന്നതിന് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, ക്ലീൻ കേരള കമ്പനി എന്നീ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും നടക്കുന്ന ശില്പശാല അയ്യൻകുന്ന് പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സിന്ധു ബെന്നി അധ്യക്ഷയായി. ഹരിത കേരള മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ജയപ്രകാശ് പന്തക്ക വിശദീകരണം നടത്തി. Standing committee chairman Isaac Joseph, block panchayat joint BDO Divakaran, വനിതാക്ഷേമ officer Shubha MR, panchayat secretary Rajeevan, assistant secretary Ashraf PP, ശുചിത്വ mission RP Sajitha, health inspector Santhosh, VEO കവിത എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, ഹരിതകർമ്മസേന, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ആശാവർക്കർമാർ, അധ്യാപകർ, കുടുംബശ്രീ ഭാരവാഹികൾ, ഹരിത കേരള മിഷൻ പ്രതിനിധികൾ, ശുചിത്വ മിഷൻ പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ എന്നിവർ ആറ് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചർച്ച നടത്തി. ഗ്രൂപ്പ് ചർച്ചയ്ക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ നേതൃത്വം നൽകി. ചർച്ചയിൽ ഉയർന്നുവന്ന വിഷയങ്ങൾ ഗ്രൂപ്പ് ചുമതലക്കാർ റിപ്പോർട്ട് ചെയ്തു. നിലവിലെ പോരായ്മകൾ പരിഹരിക്കുന്നതിന് സമയബന്ധിതമായി നടപടികൾ സ്വീകരിക്കുന്നതിന് ആവശ്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതാണെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.